അയ്യോ, കറണ്ട് പോയി. ഇനി എപ്പോ വരുമോ എന്തോ. എനിക്ക് നാളെ പരീക്ഷയുള്ളതാ. ഷോ. ആ, ഇന്നാൾ 10 വരെ എണ്ണിയപ്പോഴാണ് കറണ്ട് വന്നത്. 10 വരെ എണ്ണി നോക്കാം. 1 1 2 3 4 5 6 7 8 9 9 9 ഒരു തരം, 9 2 തരം, 9 3 തരം, 10. ആ, വന്നില്ല. ഇതൊരു പോക്ക് പോയതാന്ന് തോന്നുന്നേ. ആ, കറണ്ട് ഓഫീസിലോട്ടൊന്ന് വിളിക്കാം, പരീക്ഷയാന്നൊക്കെ പറയാം. ഹലോ.
ഹലോ.
അയ്യോ, കറണ്ട് വന്നാ.
Hello, KCB.
Hello, current ഓഫീസിലെ ചേട്ടനല്ലേ?
ആ, അതെ.
സുഖാണോ?
എൻ്റെ പൊന്നു കൊച്ചേ, ഒന്ന് വെച്ചിട്ട് പോവുമോ?
ഓ, വരിയേല, ഇതിന്ന് വരിയേല. എന്റെ ദൈവമേ, എന്നതാണ് കഷ്ടമുണ്ട്. കറിയും ആക്കിയിട്ടില്ല. അങ്ങോട്ട് ഇടാതിരുന്ന് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഷു. എടി വിൻസി, വിൻസി മോളെ.
ആ.
എടി ഒന്ന് എന്റെ ഫോണിങ് എടുത്തോണ്ട് വന്നേടി. ആ കറണ്ട് ഓഫീസിലോട്ടൊന്ന് വിളിക്കട്ടെ. നിനക്കൊക്കെ വല്ല തിന്നണ്ടേ രാവിലെ? ആർക്കും ഒന്നും അറിയണ്ടല്ലോ. സമയമാകുമ്പോ മേശപ്പുറത്ത് ഭക്ഷണം എന്ന് പറഞ്ഞ് ഇങ്ങ് വന്നാ മതി. ഇങ്ങ് എടുത്തോണ്ട് വാ ഫോണ്.
ഇവിടെ കാണുന്നില്ല ഫോണ്.
ഏ, ഓ, അത് ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. ഓ, ഇവിടെ കൊണ്ടാ വെച്ച കാര്യം ഓർത്തുമില്ല. എടി 0460 ആണോടി?
ആ, അതെ അമ്മേ.
ആ ആ, ഹലോ, ആ കറണ്ട് ഓഫീസല്ലേ?
ആ, അതെ, KCB.
ആ, എന്റെ ചേട്ടാ, ഞാനേ കറി ഉണ്ടാക്കാൻ വേണ്ടിട്ട് മിക്സിക്കകത്തോട്ട് ഇട്ടതായിരുന്നു തേങ്ങയും മുളകും എല്ലാം കൂടി. അന്നേരം തന്നെ കറണ്ട് പോയി. അതന്നെ നിങ്ങൾ അങ്ങനെ അങ്ങ് ഓഫ് ആക്കിയത് നിങ്ങൾ.
എൻ്റെ ചേച്ചി, മൊത്തം ലൈനും പൊട്ടി കിടക്കുവാ.
ഷോ,
വൈകുന്നേരമേ വരുള്ളൂ.
എന്ന് പറഞ്ഞ അങ്ങനെ രാവിലെ ഇത് കറി ഉണ്ടാക്കണ്ടേ? ഇത് പിള്ളേർക്കൊക്കെ സ്കൂളിൽ പോകേണ്ടതല്ലേ? എന്തൊരു കഷ്ടമായത്. നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് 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 കറണ്ട് ഒന്ന് വിട് നിങ്ങൾ പ്ലീസ്.
എന്തായാലും സമയമെടുക്കും പണി കഴിയാൻ. ഓക്കെ എന്നാൽ.
നിങ്ങൾ അങ്ങനെ പറയല്ലേ പ്ലീസ്. നിങ്ങളൊന്ന് ഹലോ ഹലോ. ഓ, കട്ടുമാക്കി. എന്തൊരു കഷ്ടമായത്. കറണ്ട് വന്നാൽ മാത്രമേ കറങ്ങുള്ളൂ അല്ലേ? ഇതൊക്കെ ഒരു അഹങ്കാരമല്ലേ? ആ, ഇനി ആ അമ്മിക്കല്ലെങ്ങാനും കൊണ്ട് അരയ്ക്കാം. അതാണെങ്കിൽ പൊടിയും ചെളിയും പിടിച്ച്, ഓ, ഈ പിള്ളേര് എന്നാ കിട്ടിയാലും ആ അമ്മിക്കല്ലിന്റെ പുറത്തോട്ട് കൊണ്ട് വെക്കും. അത് ഇനി വൃത്തിയാക്കി എടുത്തിട്ട് എപ്പോ. പപ്പാ, പപ്പായേ, ആ അമ്മിക്കല്ല് ഒന്ന് വൃത്തിയാക്കുന്നേ പ്ലീസെന്നേ.
ഓ.
ഞാൻ കറിക്കൊന്ന് അരക്കട്ടെന്നേ.
ആ, വരാം.
അല്ല, എന്നാലും അവനൊരു മര്യാദയുണ്ടോ അവന്? ഞാനൊന്ന് പറഞ്ഞു തീരുന്നതിന് മുമ്പ് അവൻ ആ ഫോൺ അങ്ങ് കട്ടാക്കി. ഹാ, അങ്ങനെ അങ്ങ് വിട്ടാ പറ്റൂ? ഇതൊക്കെ പരാതി കൊടുക്കേണ്ടതാ ഇതൊക്കെ. ഈ എന്തൊരു കഷ്ടമാ നോക്കിക്ക്. എടി പെങ്കൊച്ചെ, ഇത് കുറെ നേരം ആയല്ലോ ഈ കറണ്ട് ഇവന്മാർ ഓഫാക്കി വെച്ചിട്ട്. നീ ഒന്ന് പിന്നെ അപ്പുറത്തെ അവളോട് ചോദിച്ചേ, ജാനുവിനോടൊന്ന് വിളിച്ച് ചോദിച്ചേ അവിടെ കറണ്ട് ഉണ്ടോ എന്നൊന്ന് ചോദിച്ചേ.
എൻ്റെ അമ്മാമ്മ, ഞാൻ അവരോട് ആ കറണ്ട് പോയപ്പോൾ ആദ്യം തന്നെ അമ്മ പറഞ്ഞിട്ട് വിളിച്ചു ചോദിച്ചേ, അവിടെയും കറണ്ടില്ല, പേടിക്കണ്ട, നമുക്ക് മാത്രമല്ല പോയെ.
അവിടെ പോയതാണോ? അയ്യോ, ഇന്ന് ആ സീരിയൽ കാണാനും പറ്റിയല്ല എൻ്റെ ദൈവമേ. ഇന്ന് മറ്റേ പവിത്രന്റെ മോളാണോ തരുണി എന്ന് അറിയുന്ന ദിവസമാണ്. ഇന്നലെ DNA ടെസ്റ്റിന് കൊടുത്തിട്ടുണ്ട്, അതിന്റെ റിസൾട്ട് ഇന്ന് വരും. ഇപ്പം ഇത് ഇത് കാണാതിരിക്കുക എന്നാ കഷ്ടം.
ആ DNAയുടെ റിസൾട്ടില്ലേ ഒരു വർഷം കഴിയാതെ വരികയില്ല, പേടിക്കണ്ട, അടുത്ത കൊല്ലം ഈ സമയത്ത് വരും കേട്ടാ. സാരമില്ല, സങ്കടപ്പെടണ്ട, ഞാനത് ഫോണിനകത്ത് കാണിച്ചു തരാം പോരെ.
പിന്നെ ഫോണിനകത്തൊന്നും കണ്ട എനിക്ക് അതിന്റെ ഒരു സുഖം കിട്ടിയല്ലേ. എനിക്ക് ഈ TV-ക്കകത്ത് കാണണം എനിക്കിത്.
ഓ, അത് TV-ക്കകത്ത് നാളെ കാണിക്കുമല്ലോ, പിന്നെ എന്തിനാ ഇന്നത്തെ തന്നെ നാളെയും കാണിക്കില്ലേ?
ആ നാളെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അത് ആ കാണേണ്ട ഒരു സമയമുണ്ട്, ആ സമയത്ത് കണ്ടില്ലേ പിന്നെ അതിന്റെ ആ ഒരു ഗുണം പോയി എന്നുള്ളതാ. പക്ഷെ ഇവന്മാർ ഇത് എപ്പോഴാ ഇത് വിടുന്നത്? നീ ഒന്ന് കറണ്ട് ഓഫീസിലോട്ട് ഒന്ന് വിളിച്ചേ, ഒന്ന് വിളിച്ചെന്ന്.
ഞാൻ കറണ്ട് ഓഫീസിലോട്ട് വിളിച്ചു, പോസ്റ്റിലേക്ക് എന്തോ വലിയ മരം വീണെന്നാ പറഞ്ഞേ, ഇന്ന് എന്തായാലും വരൂല.
ഓ, മരം പൊട്ടി വീണതാണോ? എന്റെ ദൈവമേ, ഇവന്മാരല്ലേ ഇതിന്റെ ചോല കൊത്തണം എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ ദിവസം മുഴുവനും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കറണ്ട് ഓഫാക്കി വെച്ചത്. എന്നിട്ട് ഇതൊന്നും കൊത്തിയില്ലേ വാ. ഷോ, ഇത് എന്തൊരു വിധിയാ ഇത്. അതിന് ഇനി മരം വീണതാണ് നോക്കിയിരുന്നിട്ട് കാര്യമില്ല, എവിടെയെങ്കിലും പോയി കിടക്കാം. കഷ്ടമായി. ഓ, ഈ കൊച്ചു കിടന്ന് ഉറങ്ങുമില്ല. ആ നിക്ക്, ഞാൻ കറണ്ട് ഓഫീസിലോട്ട് ഒന്നും കൂടെ വിളിക്കട്ടെ. 11 മണി. മിണ്ടല്ലേ മിണ്ടല്ലേ. ഹലോ,
ആ ഹലോ, KSEB.
ആ നിങ്ങൾ എന്നാ കറണ്ട് ശരിയാക്കാത്തത്?
അയ്യോ, ഇന്ന് കറണ്ട് ഉണ്ടാവില്ല കേട്ടോ.
അത് പറഞ്ഞെങ്ങനെ ഇവിടെ കൊച്ചുറങ്ങുന്നില്ലെന്നേ. ഫാൻ കറങ്ങാതെ അവൻ ഉറങ്ങിയേലാ. അവന് ചൂട് സഹിക്കാൻ പറ്റിയല്ലാത്ത കൊച്ചാ എന്റെ കൊച്ച്.
നാളെ രാവിലത്തേക്ക് എന്തായാലും റെഡിയാവും.
ആ എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? ഞങ്ങൾ ഇനിയിപ്പോ എന്നാ ചെയ്യേണ്ടത്? ഈ കൊച്ചിനെ വിളിച്ച് പോയി അവിടെ ഇരുന്ന് വീശി വീശി നേരം വെളുപ്പിക്കേണ്ടി വരും, ഇരുന്ന് നേരം വെളുപ്പിക്കേണ്ടി വരും. കറണ്ട് ഇല്ലാണ്ട് ഒരു തരത്തിലും പറ്റിയല്ല.
രാവിലെ തന്നെ ആൾ വരും ചേച്ചി.
ഞാൻ നിങ്ങളോട് നേരത്തെ വിളിച്ചത് കറണ്ട് ഇല്ലാന്നുള്ള കാര്യം റിപ്പോർട്ട് ചെയ്തതല്ലേ? എന്നിട്ട് നിങ്ങൾ
അവിടെ എവിടെയോ മരം പൊട്ടി വീണിട്ടാ ഉള്ളത്, അതുകൊണ്ടാണ്.
ആ ഫസ്റ്റ് എന്നാ പിന്നെ ശരി. അമ്മ വീശി തരാടാ, അമ്മ വീശി തരാം. ഉറക്കം വന്നിട്ട് വയ്യ.
എടി, ടാങ്കിനകത്ത് ഒരു തുള്ളി വെള്ളമില്ല. നീ ആ പിന്നെ ഇവിടെ ചോദിച്ചേടി, ഡോളി ചേച്ചിയുടെ വീട്ടിൽ ചോദിച്ചേ അവിടെ കറണ്ട് ഉണ്ടോന്ന് ചോദിച്ചേ.
ആ, അവിടെ കറണ്ടുണ്ട്.
അവിടെ കറണ്ട് ഉണ്ടെന്നോ? അപ്പൊ നമ്മുടെ മാത്രം അവർ ഓഫാക്കിയത് എന്നാ പോലും. ഇപ്പുറത്തോ അവിടെ കറണ്ടുണ്ടോ? ജോസഫ് ചേട്ടന്റെ വീട്ടിൽ കറണ്ടുണ്ടോ?
ആ, അവിടെ കറണ്ടുണ്ടമ്മേ.
അത് ശരി, അപ്പൊ നമ്മുടേത് മാത്രമാണ് ഓഫാക്കി വെച്ചേക്കുന്നത് അല്ലേ? അതന്നെ നമ്മുടെ മാത്രം ഓഫാക്കി വെച്ചേക്കുന്നത്. എന്റെ ദൈവമേ, അപ്പുറത്തും ഇപ്പുറത്തും ഇല്ലാന്നായിരുന്നെങ്കിൽ മനുഷ്യ ഒരു മനസമാധാനം ഉണ്ടായിരുന്നു. ഇതിപ്പോ അപ്പുറത്ത് വീട്ടിലുണ്ട്, ഇപ്പുറത്തെ വീട്ടിലുണ്ട്, നമുക്ക് മാത്രമില്ല. അതെന്നാ നമ്മുടെ മാത്രം ഓഫാക്കിയേക്കുന്നേ? എന്റെ ഫോൺ എന്തി? എന്റെ ഫോൺ. ഹലോ
Hello, KSEB.
ആ, അതന്നെ നിങ്ങൾ ഞങ്ങളുടെ വീട്ടിലെ കറണ്ട് മാത്രം ഓഫാക്കി വെച്ചേക്കുന്നത് എന്നാ? ഞങ്ങളുടെ വീട്ടിൽ മാത്രം കറണ്ട് ഇല്ലല്ലോ.
ബാക്കി ലൈനൊക്കെ ഉണ്ടോ?
ആ, അപ്പുറത്ത് ജോസഫ് ചേട്ടന്റെ വീട്ടിലോട്ട്, ഇപ്പുറത്ത് ഡോളിയുടെ വീട്ടിൽ എല്ലായിടത്തും കറണ്ടുണ്ട്, ഞങ്ങൾക്ക് മാത്രമില്ല.
വീട് എവിടെയായിട്ടായിരുന്നു?
ആ, ഞങ്ങളുടെ വീട് ആ കുരിശുപള്ളിയുടെ മുന്നിൽ നിന്ന് ആ കുരിശുപള്ളിയുടെ മുന്നിൽ കൂടെ ആ മേലോട്ടുള്ള വഴിയില്ലേ, ആ
ആ, ഓക്കെ, ആ വഴിയിൽ.
ആ മേലോട്ടുള്ള വഴിന്ന് വഴി മേലോട്ട് പോകുമ്പോ ഇടത്തോട്ടൊരു റോഡില്ലേ, ആ റോഡേ കൂടി ഇങ്ങനെ വളഞ്ഞു വരണം.
ആ, ഓക്കെ.
ആ വളഞ്ഞു വരുമ്പം കാണുന്ന 3 വീട് അടുപ്പിച്ചിരിപ്പുണ്ട്. അതിനകത്ത് നടുക്കത്തെ വീടാ ഞങ്ങളുടെ വീട് കേട്ടോ. ആ നടുക്കത്തെ വീട്.
കൺസ്യൂമർ നമ്പർ എത്രയായിരുന്നു?
കൺസ്യൂമർ നമ്പർ എത്രയടി വേണ്ട? നമ്മുടെ നമ്പർ എത്രയടി?
ആ, എനിക്കറിയില്ല.
എടി ഒന്ന് പോയി നോക്കടി, ആ മീറ്ററിന് അവിടെ എഴുതി വെച്ചിട്ടുണ്ടെന്നേ. നീ ഒന്ന് ഓടിപ്പോയി നോക്കൊന്ന്. ആ ആ 1860, 1860. ആ വേഗം വരണം കേട്ടോ. ഞങ്ങളുടെ ടാങ്കിനകത്ത് ഒരു തുള്ളി വെള്ളമില്ല. ഞങ്ങൾക്ക് കുളിക്കണമെങ്കിലോ കുടിക്കണമെങ്കിലോ ഒന്നിനും ഞങ്ങൾക്ക് ഒരു തുള്ളി വെള്ളമില്ല ഞങ്ങൾക്ക് കേട്ടോ. ആ കോരി എടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കയറും കപ്പിയും ഒന്നുമില്ല. നിങ്ങൾ വേഗം വരണേ, അല്ലെങ്കിൽ വെള്ളം നമുക്ക് ഈ അയലോക്കത്തെ വീട്ടിൽ പോകേണ്ടി വരും. കട്ടാക്കിയോ കട്ടാക്കിയോ? ദൈവമേ, വന്നൊന്ന് ശരിയാക്കിയാൽ മതിയായിരുന്നു, മനസ്സമാധാനം പോയി. ഹലോ, ഇവിടെ കരണ്ട് പോയിട്ട് 1 മണിക്കൂർ 30 മിനിറ്റ് ആയി.
Hello, KSEB.
1.5 മണിക്കൂർ. ഇതുവരെ നിങ്ങളൊന്ന് വന്ന് അന്വേഷിക്കുകയോ എന്താണ് കംപ്ലൈൻ്റ് എന്ന് പരിശോധിക്കുകയോ ചെയ്തിട്ടില്ല. ആ ഞാൻ വിളിച്ച് കറണ്ട് പോയി വിത്തിൻ സെക്കൻഡ് ഞാൻ വിളിച്ച് പറഞ്ഞതല്ലേ. ആ അപ്പൊ ഇത് ഇനി എങ്ങോട്ടാണ് വിളിക്കേണ്ടതെന്നും എവിടെ കംപ്ലൈൻറ്റ് ചെയ്യണമെന്നും എനിക്കറിയാം. എനിക്കിത് അറിയാൻ മേലാഞ്ഞിട്ടല്ല ഞാൻ നിങ്ങളെ വിളിക്കുന്നത്. ഇത് നിങ്ങളുടെ ഉത്തരവാദിത്വം. ഇത് ഞാനൊരു കാൽ മണിക്കൂർ മുന്നേ വിളിച്ചപ്പോൾ നിങ്ങൾ ഫോൺ എടുക്കുന്നില്ലല്ലോ, നിങ്ങൾ റിസീവർ എടുത്ത് മാറ്റി വെച്ചേക്കുമായിരുന്നു.
അയ്യോ, അങ്ങനെ ചെയ്യില്ല. അത് വേറെ കോളിലായിരിക്കും, അതുകൊണ്ടായിരിക്കും.
ആ എന്തോ ആയിക്കോട്ടെ, 10 മിനിറ്റിന് നിങ്ങൾക്ക് സമയം തരും. അതിനുള്ളിൽ ഇവിടെ വന്നിട്ട് എന്താണ് കംപ്ലൈൻ്റ് എന്ന് നോക്കി പരിഹരിച്ചില്ലെങ്കിൽ ഇനി ഒരു വിളി ഞാൻ നിങ്ങളെ വിളിക്കൂല. ഇനി എങ്ങോട്ടാ വിളിക്കേണ്ടതെന്ന് എനിക്കറിയാം കേട്ടല്ലോ. ആ കളി മാറുവേ. ആ.